ഇവിടെ പണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഗ്യാസിന് വില കൂടിയെന്ന് പറഞ്ഞ് സ്റ്റൗ കത്തിച്ചവരാ. കാള പെട്രോളിന് വില കൂടിയത് കാള വണ്ടിയെ നടന്നു. 15 ലക്ഷം രൂപ എല്ലാവരുടെ അക്കൗണ്ടിലോട്ട് തരാം. നിങ്ങളുടെ, എനിക്കല്ല, എനിക്ക് 56 വയസ്സായി. ആരെങ്കിലും കൈ വന്നോ?
ഇല്ല, വന്നിട്ടില്ല.
വന്നോ?
വന്നിട്ടില്ല.
15 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാന്ന് തന്നോ?
തന്നിട്ടില്ല.
അതാണ് BJP.
Lok Sabha തിരഞ്ഞെടുപ്പിൽ വീണ്ടും മല മറിച്ച് കളയാമെന്ന് കരുതുന്ന കേരളത്തിലെ BJP നേതാക്കന്മാർ സാധാരണക്കാരുടെ ഈ പ്രതികരണം കേട്ടിരിക്കണം. പല ഗിമ്മിക്കുകളും കാട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസമിറക്കി അത് കലക്കി മീൻ പിടിക്കാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ ദേ സാധാരണക്കാരുടെ ഈ ശബ്ദം കൂടി ഒന്ന് കേട്ടിരിക്കണം. എത്ര കുളം കലക്കിയാലും ഈ നാട്ടിൽ നിങ്ങൾക്ക് മീൻ പിടിക്കാൻ പറ്റില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നതാണ് ഈ പ്രതികരണം. കാര്യം ജനങ്ങൾ നല്ല ബോധവാന്മാരാണ്. കുറച്ച് കുപ്പിയും കോഴിക്കാലും വാങ്ങിക്കൊടുത്ത് സംഘപരിവാർ ഈ നാട്ടിലെ മഹാന്മാരെന്ന് എഴുതിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ അത് കണ്ണടച്ച് വിശ്വസിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഈ പ്രതികരണം നല്ല മനസ്സിരുത്തി ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഒരു സങ്കല്പം അങ്ങ് മാറിക്കോളും.
BJPക്ക് ഇവിടെ എന്ത് ചാൻസ്? ആൾക്കാരെ പറ്റിക്കല. ഒരു കാര്യം ചോദിച്ചാൽ മറുപടി പറയണം. പറയോ?
ആ, തീർച്ചയായിട്ടും.
ഇവിടെ പണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഗ്യാസിന് വില കൂടിയെന്ന് പറഞ്ഞ് സ്റ്റൗ കത്തിച്ചവരാ. കാള പെട്രോളിന് വില കൂടിയത് കാള വണ്ടിയെ നടന്നു. 15 ലക്ഷം രൂപ എല്ലാവരുടെ അക്കൗണ്ടിലോട്ട് തരാം. നിങ്ങളുടെ, എനിക്കല്ല, എനിക്ക് 56 വയസ്സായി. ആരെങ്കിലും കൈ വന്നോ?
ഇല്ല, വന്നിട്ടില്ല.
വന്നോ?
വന്നിട്ടില്ല.
15 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാന്ന് തന്നോ?
തന്നിട്ടില്ല.
അതാണ് BJP. ഇവ അത്യാവശ്യം നിങ്ങളെപ്പോലെ വിദ്യാഭ്യാസമുള്ള പിള്ളേരാ. ഇവരെ പറ്റി നടക്കില്ല. വടക്കേ ഇന്ത്യയിൽ ഇവിടെ BJP വന്നാൽ ഇവിടെ പശുവിന് തിന്നാൻ പറ്റുമോ? പോത്തിനെ തിന്നാൻ പറ്റുമോ?
പറ്റത്തില്ല.
ഓടിച്ചിട്ട് തല്ലൂര് അവരിവിടെ വരെ.
അതെ,
എനിക്ക് വേണ്ട, വേണ്ട.
വേണ്ട. അതെന്താ?
എന്താ സുരേഷ് ഗോപി അപ്പൊ അങ്ങനെ പുള്ളി എടുത്താ പൊങ്ങോ? അതായത് മോളെ, അതിനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ നന്നായിട്ട് പൂവമ്പഴം, നല്ല പൂവമ്പഴം കോളാമ്പയ്ക്കകത്ത് വീണാൽ കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇയാളൊരു പൂവമ്പഴമാ, പക്ഷെ കോളാമ്പയ്ക്കകത്താ പോയി വീണത്. എന്ത് ചെയ്യാൻ പറ്റും? തിന്നാൻ പറ്റുമോ? ശരിയാണോ ഞാൻ പറഞ്ഞു?
എത്ര വ്യക്തമായിട്ടാണ് രാഷ്ട്രീയം പറയുന്നത്. എന്താണ് സംഘപരിവാറുകാർ ഈ നാട്ടിൽ അടിച്ചിട്ടുള്ള വാചാടോപങ്ങളെന്ന് അത് കേട്ട് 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 ഇതിനേക്കാൾ വലിയ തള്ളൽ ഈ നാട്ടിൽ ഉണ്ടാകാനില്ല എന്ന് നാട്ടുകാർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന തിരിച്ചറിവാണ് ഈ പ്രതികരണം വെളിവാക്കുന്നത്. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വയോധികർക്കും എന്താണ് സംഘപരിവാറിന്റെ പണിയെന്നും അവരെന്തൊക്കെ മോഹന വാഗ്ദാനമാണ് നൽകിയിരുന്നതെന്നും നല്ല ബോധ്യമുണ്ട്. വോട്ടും ചോദിച്ചങ്ങ് ചെന്നാൽ മതി. എവിടെയൊക്കെ ചാണകം മുക്കിയ ചൂലുകൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതായിരിക്കും. ഇത്തവണയും ഇവിടെ 5 സീറ്റ് പിടിക്കുക, 10 പിടിക്കുക എന്നൊക്കെ മോഹിച്ച് നടക്കുന്നവർ വലിയ 2 ആനമുട്ട ഇപ്പോഴേ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. കാര്യം ഇവരെ പോലുള്ളവരാണ് ഭൂരിപക്ഷം പേർ. അവരാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ തൃശ്ശൂരിലെ 2 റോഡ് ഷോ അല്ല കേരളമെന്ന് സംഘപരിവാറിന് തിരിച്ചറിയാനുള്ള അവസരമാണ് ഈ പ്രതികരണങ്ങളിൽ നിന്നുണ്ടാകുന്നതെന്ന് നിസ്സംശയം പറയാം.